നമ്മൾ വാർത്താ സമ്മേളനത്തിൽ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം സോ പി കെ മോഹനേട്ടൻ, അതോടൊപ്പം തന്നെ മലയോരത്തെ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന പതാൽ ജോസേട്ടനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പാർട്ടി ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണ നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാൻ ശശിയേട്ടൻ ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മലയോരത്തെ പാർട്ടി പ്രവർത്തകരുടെ ദീർഘകാലത്തെ ഒരു ആഗ്രഹമാണ് മലയോരത്തിൽ പാർട്ടിക്ക് ഒരു ആസ്ഥാനം ഉണ്ടാക്കുക എന്നുള്ളത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി പാർട്ടി ചിറ്റാരിക്കാൽ ലോക്കൽ കമ്മിറ്റി അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കാണുന്ന വിധത്തിലേക്ക് നമുക്ക് ഈ ആഫീസിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങളെ പാർട്ടി ലോക്കൽ കമ്മിറ്റി കീഴിലെ പാർട്ടി മെമ്പർമാരുടെ അധ്വാനത്തിന്റെ ഒരു വിഹിതവും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾ സമാഹരിച്ച തുകയും ഒക്കെ കൂട്ടിയാണ് ഇത്തരത്തിലൊരു മനോഹരമായ ആഫീസ് നമ്മൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കഴിഞ്ഞിട്ടുള്ളത്. ആഫീസിന്റെ ഉദ്ഘാടന പരിപാടി, പാർട്ടി ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന പരിപാടി ഈ നവംബർ മാസം മൂന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കേരളത്തിന്റെ പൊതുമരാമത്ത് ടൂറിസം വികസന വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള സഖാവ് പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുകയാണ്. ഉദ്ഘാടന പരിപാടിയിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും നമ്മുടെ നാടിന്റെ എം എൽ എ ആയിട്ടുള്ള സഖാവ് എം രാജഗോപാലൻ ഈ ചടങ്ങിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും ആയിട്ടുള്ള കെ പി സതീശ് ചന്ദ്രൻ സഖാവ് കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് സാബു അബ്രഹാം ചടങ്ങിൽ സംബന്ധിക്കും. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് എ അപ്പുക്കുട്ടേട്ടൻ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാവ് പി ആർ ചാക്കോ, സഖാവ് സി ജെ സജിത്ത് തുടങ്ങിയ ആളുകളും യോഗത്തിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കും. രണ്ടേ മുപ്പതിന് ആഫീസ് ഇവിടെ വെച്ച് ഉദ്ഘാടന കർമ്മം കഴിഞ്ഞതിന് ശേഷം ടൗണിൽ ഒരു വൻ പൊതുയോഗം കൂടി ഇതിന്റെ ഭാഗമായി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് മുമ്പേ നടന്നു നീങ്ങിയിട്ടുള്ള, നമുക്ക് ഈ പ്രവർത്തനങ്ങൾക്കാകെ പേരുറപ്പിക്കുന്നതിന് വേണ്ടി ഈ ശ്രേണിയിൽ നേതൃത്വം കൊടുത്തിട്ടുള്ള മാധവൻ മാഷ് ഉൾപ്പെടെ ഉള്ള ആളുകളുടെ ഫോട്ടോ അനാച്ഛാദന കർമ്മം കൂടി ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. പാർട്ടിയുടെ മുൻ നേതൃത്വത്തിൽ പ്രവർത്തിച്ച സഖാവ് പാവൽ കുഞ്ഞിക്കണ്ണാട്ടൻ, സഖാവ് M Sreedharan, P K Damodaran, C P Narayanan Nair, P Raghavan Nair തുടങ്ങിയ സഖാക്കളുടെ ഫോട്ടോ നമ്മുടെ ഹാളിനകത്ത് അനാച്ഛാദനം ചെയ്യുന്നുണ്ട്. അനാച്ഛാദന പരിപാടി, ഫോട്ടോ അനാച്ഛാദനം ചെയ്യുന്നത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീശ് ചന്ദ്രനാണ്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഹാള് ഈ മാധവൻ മാസ്റ്ററുടെ പേരിലാണ് നാമധേയം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ മാധവൻ മാസ്റ്റർ ഹാള് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ സഖാവ് നിർവഹിക്കും. ഈ നിലയിലാണ് ഇതിന്റെ പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മളെ മലയോരത്തെ എല്ലാ പാർട്ടി പ്രവർത്തകരും ഈ പരിപാടിയുടെ ഭാഗമായി ഒരു ആയിരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വൻ പൊതുയോഗം എന്ന നിലയിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് മാധ്യമങ്ങളോട് പറയാനുള്ളത്.
നമുക്കറിയാവുന്ന പോലെ ജന്മി നാടുവാഴിത്തത്തിന് എതിരായിട്ടുള്ള പോരാട്ടം നടത്തി ധീര രക്തസാക്ഷിത്വം വഹിച്ച മുനിയംകുന്ന് സഖാക്കളുടെ പേരിലാണ് ഈ ആപ്പീസ് മന്ദിരം നാമകരണം ചെയ്തിരിക്കുന്നത്. അനശ്വരരായ മുനയംകുന്ന് സഖാക്കളെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മറക്കാൻ കഴിയില്ല. അവരുടെ നാമധേയത്തിൽ തന്നെ ഈ ആപ്പീസ് നിർമ്മിക്കണം എന്നുള്ളത് നിർമ്മാണ കമ്മിറ്റിയുടെയും പാർട്ടിയുടെയും എല്ലാം വലിയൊരാഗ്രഹമായിരുന്നു. മലയോര മേഖല എന്ന് പറയുന്നത് തന്നെ വലിയ രീതിയിൽ പാർട്ടിക്ക് കടന്നു ചെല്ലാൻ കഴിയാത്തൊരു മേഖലയാണ്. അവിടെ കടന്നു ചെല്ലുന്നതിന് വേണ്ടി പാർട്ടിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഒരാപ്പീസും അതുപോലെ അടിസ്ഥാനപരമായ മറ്റ് സൗകര്യങ്ങളും അനിവാര്യമാണ് എന്നുള്ള തിരിച്ചറിവാണ് ഈ രീതിയിലൊരു ആപ്പീസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറായതും മുന്നോട്ട് വന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ ആപ്പീസിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി മെമ്പർമാരുടെ അധ്വാനത്തിൻ്റെ ഒരു വിഹിതം, അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ സംഭാവന, അതുപോലെ തന്നെ മറ്റ് ലഘു സമ്പാദ്യ പദ്ധതികൾ, ഇതൊക്കെ നടത്തി പണസമാഹരണം നടത്തിക്കൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും മലയോരത്തെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ആപ്പീസും അതിൻ്റെ പ്രവർത്തനങ്ങളും കൂടുതൽ ശക്തി പകരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ കണ്ടെത്തൽ.
ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഈ പാർട്ടിയുടെ വളർച്ചയിൽ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ്. ഈ മലയോരത്ത് വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് വളർന്നു വന്നൊരു പാർട്ടിയാണ്. കാരണം പരമാവധി ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ഈ പാർട്ടി സഖാക്കളും അതുപോലെ തന്നെ പൊതുവിൽ ഈ പ്രദേശത്തുള്ള ഞങ്ങളുടെ പാർട്ടി അനുഭാവികളും എല്ലാവരും വലിയ തോതിലുള്ള ഭീഷണിക്കും ഒക്കെ വശംവദരായിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് പാർട്ടി ഇന്നൊരു ഘട്ടത്തിലെത്തി നിൽക്കുന്നത്. വളരെ അംഗീകാരമുള്ള പാർട്ടിയാണ്. അംഗീകാരമുള്ള പാർട്ടി എന്ന് പറയുമ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ള ഈ മലയോരത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ അതാണ് ഏറ്റവും പ്രധാനം. ഈ പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഇന്ന് കാണുന്ന ഈ ഈ ചിറ്റാരിക്കൽ, ഈ ചിറ്റാരിക്കൽ പഞ്ചായത്ത് ഈ രീതിയിൽ രൂപപ്പെടുന്നതിൽ പാർട്ടി വഹിച്ച പങ്ക് വളരെ വലുതാണ്. മറുഭാഗത്ത് നമുക്കറിയാം, അതിപ്പോൾ ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്, രാഷ്ട്രീയമുണ്ട്. നമുക്കിവിടെ ഇന്ന് ഇപ്പോൾ ഉള്ള പല സ്ഥാപനങ്ങളും എന്ന് പറഞ്ഞാൽ ഇന്ന് വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കയ്യിലിരിക്കുന്ന തകർച്ച നേരിടുന്നൊരു ഘട്ടം. അത് വലിയ തോതിൽ ഇവിടെ സാമ്പത്തിക രംഗത്ത് സാധാരണ കൃഷിക്കാരുടെ ഇടയിൽ വലിയ കുഴപ്പങ്ങളുണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇതെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ഇപ്പോഴത്തെ ഇപ്പുറത്ത് നമ്മൾ വളരെ നല്ല നിലയിൽ ജനങ്ങളുടെ ഇടയിൽ അംഗീകാരം നേടിക്കൊണ്ട് സത്യസന്ധമായി കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടാണ് പാർട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു പാർട്ടിയുടെ കേന്ദ്രം എന്ന നിലയിൽ ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും പാർട്ടിക്ക് മുന്നോട്ട് വളരാനുള്ള വലിയൊരു ഒരു ഒരു പ്രചോദനം ഇതിനകത്തുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. പുതിയ തലമുറയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇത് അവരുടെ പിന്നെ കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുന്നതിനും പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനും ഈ ഓഫീസ് ഉപകരിക്കുമെന്നുള്ളതാണ്.